നമസ്കാരം. വ്യത്യസ്തമായ സാഹചര്യത്തിൽ ജീവിച്ചു വളർന്ന രണ്ട് വ്യക്തികളുടെ ഒത്തുചേരൽ, അതാണല്ലോ വിവാഹം. അപ്പോൾ ആ വിവാഹം നടക്കുന്നത്, പ്രണയിച്ച പങ്കാളിയെ തന്നെ വിവാഹം കഴിക്കാനുള്ള ഒരു ഭാഗ്യം ലഭിക്കുന്നത് ഒക്കെ ഈശ്വരാധീനം കൊണ്ട് തന്നെയാണ്. ഇവിടെ കുറച്ച് ആളുകൾക്ക്, അതായത് ചില നക്ഷത്രക്കാർക്ക് പ്രണയബന്ധം, അതിലൂടെയുള്ള വിവാഹമാണ് പറഞ്ഞിരിക്കുന്നത്. അതും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും വളരെയധികം സ്വസ്ഥവും ശാന്തവും സമാധാനപരവുമായ ഒരു ജീവിതം നയിക്കാനും ഇവർക്ക് ഭാഗ്യം ജന്മനാ തന്നെ ഭഗവാൻ കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രക്കാരെ ആരൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായി പോകുന്നത്. ആദ്യത്തെ നക്ഷത്രം ഭരണി തന്നെയാണ്. മുൻകോപം എന്ന ഒരു പ്രകൃതം ഇവർക്കുണ്ട്. എന്ത് പറഞ്ഞാലും എടുത്തു ചാടി ഒരു ദേഷ്യ സ്വഭാവം കാണിക്കുന്ന ഒരു കൂട്ടരാണ്. എങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, താൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാപ്പ് പറയാനൊന്നൊരു മടി കൂടാത്ത ആളുകളുമാണ്. കാര്യങ്ങളെ വെട്ടിത്തുറന്ന് പറയുന്ന കൂട്ടർ കൂടിയാണ് ഭരണി നക്ഷത്രക്കാർ. നല്ല മനസ്സുള്ളവരാണ്. കഠിന ഹൃദയരെന്നൊന്നും പറയാൻ സാധിക്കില്ല. അലിയുന്ന മനസ്സ് അലിവുള്ളവരുമൊക്കെ തന്നെയാണ്. ഇവരുടേതും പ്രണയ വിവാഹമാകാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. പ്രണയ വിവാഹമാകാൻ മാത്രമെന്നല്ല, ആ വിവാഹ പങ്കാളിയോടൊപ്പം അല്ലെങ്കിൽ ആ വിവാഹം സന്തോഷകരമായി തന്നെ നയിക്കാനുള്ള ഒരു ഭാഗ്യവും ഇവർക്ക് ഉണ്ടായിരിക്കും. അടുത്ത നക്ഷത്രമായി വരുന്നത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്രം സ്ത്രീയായാലും പുരുഷനായാലും സ്വന്തമായി ഒരു കഴിവുണ്ട്. ഏത് കാര്യങ്ങളെയും സ്വയം തിരഞ്ഞെടുത്ത് ശരിയും തെറ്റും മനസ്സിലാക്കാനുള്ള കഴിവ് കാർത്തിക നക്ഷത്രക്കാരുടെ പ്രത്യേകത തന്നെയാണ്. ഇവർക്കും പ്രണയ സാഫല്യം ഉണ്ടാകാനാണ്, പ്രണയിച്ച പങ്കാളിയെ തന്നെ ലഭിക്കുവാനുള്ള ഒരു ഭാഗ്യം ജന്മസിദ്ധമായിട്ടുണ്ട്. എങ്കിലും ചില ആളുകൾക്ക് വിവാഹശേഷം അല്പം കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഒക്കെ വന്നാൽ പോലും ആ വിഷമങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെ തരണം ചെയ്ത് ജീവിത വിജയം കരസ്ഥമാക്കാനുള്ള ഭാഗ്യം കൂടി കാർത്തിക നക്ഷത്രക്കാർക്കുണ്ട്. ഇനി മകയിരം നക്ഷത്രത്തിന്റെ കാര്യത്തിലേക്ക് വന്നാലും പ്രണയവിവാഹത്തിനാണ് മകയിരം നക്ഷത്രക്കാർക്കും സാധ്യത കൂടുതൽ. അതും ബന്ധുക്കൾ നിമിത്തം അല്ലെങ്കിൽ കസിൻ അല്ലെങ്കിൽ മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ അങ്ങനെയുള്ള ഒരു ലെവല് വഴി മാറാനുള്ള ഒരു സാഹചര്യം, അതായത് കുടുംബത്തിൽ തന്നെ ഉള്ള അച്ഛൻ അകന്ന ബന്ധുവായിരിക്കാം, അങ്ങനെയുള്ള ചില ആളുകളുമായി പ്രണയബന്ധത്തിൽ ഏർപ്പെടാനും അതുവഴി വിവാഹം നടക്കാനുമൊക്കെയുള്ള സാധ്യത ഇവർക്ക് കൂടുതലായി കാണുന്നു. ഇവരുടെ ഒരു ജനന സമയം മുതൽ തന്നെ ജീവിതത്തിൽ ഒരു ഭാഗ്യമായിരിക്കും ഇവരുടെ മാതാപിതാക്കൾക്ക് വരെ ലഭിച്ചിട്ടുണ്ടാവുക. കാരണം അങ്ങനെ ഒരു ഭാഗ്യ നക്ഷത്രം കൂടിയാണ് മകയിരം. പ്രത്യേകിച്ച് സ്ത്രീയായാലും പുരുഷനായാലും ഒരുപോലെയുള്ള ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം കൂടി മകയിരം നക്ഷത്രത്തിനുണ്ട്. എങ്കിലും ചില വിഷമങ്ങൾ, ഒരു ജീവിതമാണെങ്കിൽ അങ്ങനെയാണ്, അപ്സ് ആൻഡ് ഡൗൺസ് വരും. അത് ഏത് ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുമെങ്കിൽ പോലും എപ്പോഴും ഒരു ഡൗൺ ആകുന്ന ഒരവസ്ഥയായിരിക്കത്തില്ല. ജീവിതത്തിൽ ഒരു ഉയർച്ച എപ്പോഴും ഇടതടവില്ലാതെ വന്നുകൊണ്ടേയിരിക്കും. എങ്കിലും ചിലൊരു മേമ്പൊടി പോലെ എന്ന് പറയുന്നത് അതേപോലെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ വന്നാൽ പോലും പ്രയാസങ്ങളൊന്നുമില്ലാതെ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ഐശ്വര്യം, ഭക്തി ഇതൊക്കെ ഉള്ളൊരു കൂട്ടർ കൂടിയാണ് മകയിരം നക്ഷത്രക്കാർ.
ഇനി തിരുവാതിര നക്ഷത്രത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ സാമ്പത്തികമായി വളരെയധികം ഉന്നതിയിലേക്ക് എത്താൻ ജന്മസിദ്ധമായ ഒരു ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളവരാണ് തിരുവാതിര നക്ഷത്രക്കാർ. ഭൂരിഭാഗം ആളുകൾക്കും അത് അനുഭവത്തിൽ വരികയും ചെയ്യും. നിങ്ങൾക്കും ഇവിടെ പ്രണയ വിവാഹത്തിന്റെ സാധ്യതയാണ് കൂടുതലായി കാണുന്നത്. ജീവിതത്തിൽ ഏറിയ പങ്ക് ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടതായി ഇവർക്ക് വരികയില്ല. എന്നാൽ കുറച്ച് സമയങ്ങളിൽ, അതായത് ഇടക്കാലങ്ങളിൽ ഒരു 30 വയസ്സിന് ശേഷം ഒരു 33 വയസ്സൊക്കെ അല്പം ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരും. എങ്കിൽ പോലും ജീവിതം വളരെയധികം ക്ലേശങ്ങളൊന്നും നിറഞ്ഞതല്ല. പൂർണ്ണമായി നോക്കുകയാണെങ്കിൽ ക്ലേശങ്ങളിൽ നിന്ന് മുക്തമായ അല്ലെങ്കിൽ ഒഴിഞ്ഞ വളരെയധികം സന്തോഷം ജീവിതത്തിൽ വന്നു ചേരാനും ഭാഗ്യമുള്ള പ്രണയവിവാഹത്തിന് യോഗം കൂടിയുള്ള നക്ഷത്രക്കാരാണ് നിങ്ങൾ.